അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾ ഈ കാണുന്നത് പാറാൾ പള്ളി നേർച്ചയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തലക്കടത്തൂരിൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. തലക്കടത്തൂർ എന്ന് വെച്ചാൽ തിരൂര് തലക്കടത്തൂർ, തിരൂരിൽ നിന്നും എടരിക്കോട്ടിലേക്ക് പോകുന്ന ഒരു റോഡാണ് തലക്കടത്തൂർ റോഡ്. അവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ പാറാൾ പള്ളിക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നേർച്ച സമയത്ത് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. ഇവിടുത്തെ നേർച്ചയിലേക്ക് മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ ആണ്ടാണ് ഇവിടെ കഴിക്കുന്നത്. ഇതിലേക്ക് പാറാൾ പള്ളി നേർച്ചയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് ഭക്തരായ ജനങ്ങൾ ഹിന്ദുക്കളായിട്ടും മുസ്ലിങ്ങളായിട്ടും അമുസ്ലിങ്ങളെ പലരും അതുപോലെ മുസ്ലിങ്ങളും ഒക്കെ നേർച്ചയാക്കുന്നു ഓരോരോ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട്. അവിടെ വെച്ചൊരു ഹിന്ദു സഹോദരനെ ഞാൻ കണ്ടു. എൻ്റെ മകന് ഒരു ജോലി കിട്ടാൻ വേണ്ടി ഞാൻ പാറാൾ പള്ളിയിലേക്ക് നേർച്ച ആക്കി എന്ന് പറഞ്ഞു. അയ്യ, നേർച്ചയാക്കിയത് എന്താണെന്ന് പറഞ്ഞില്ല. ഇവിടെ വന്ന് ഇവിടുത്തെ പത്തിരി ഞാൻ വാങ്ങിച്ചു കൊണ്ടുപോവുകയും ചെയ്തു, ഞങ്ങൾ ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉഷാറാവുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഇവിടെ വന്നതും ഇവിടേക്കുള്ള നേർച്ച കൊടുത്തതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ മറ്റൊരു സംഭവം കേട്ടിട്ടുണ്ട്. ഒരു കുട്ടിക്ക് ഓപ്പറേഷൻ സമയത്ത് പടച്ചോനെ എൻ്റെ മകൻ്റെ ഓപ്പറേഷൻ ശരിയായി കിട്ടണേ, വിജയകരമായി കിട്ടണേ എന്ന് ഒരു പിതാവ്, ഒരു പണ്ഡിതനായ പിതാവ്, ഒരു ഉസ്താദാണ്, അദ്ദേഹം പറഞ്ഞു. അങ്ങനെ നേർച്ചയാക്കി. അദ്ദേഹം എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്. ഈ വർഷം അദ്ദേഹം ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു. അങ്ങനെ നേർച്ചയാക്കുകയും എൻ്റെ മകൻ്റെ ഓപ്പറേഷൻ വളരെ വിജയകരമായിട്ട് കിട്ടുകയും ചെയ്തു. കുടലിനായിരുന്നു ഓപ്പറേഷൻ, അത് രക്ഷപ്പെട്ടു. ഇപ്പം അവയും ഒക്കെ പ്രായമൊക്കെ കൂടുതലായി കല്യാണമൊക്കെ കഴിച്ച് വളരെ സുഖമായി ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, അവിടെ അനുഭവസ്ഥർക്ക് ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവങ്ങളാണ് അവിടെ പറയുന്നത്. ഏത് വിഷയങ്ങൾക്കും അവിടെ നേർച്ചയായിട്ട് വരുന്നുണ്ട്. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും വരുന്നുണ്ട്. എല്ലാവരും അവിടെ വന്ന് അവിടുത്തെ നേർച്ചയിലേക്ക് സംഭാവന കൊടുക്കും, അല്ലെങ്കിൽ പത്തിരി കൊണ്ടുവന്ന് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ചിലർ പത്തിരി വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കും, ഇങ്ങനെയൊക്കെ പുറത്തുനിന്ന് കടകളിൽ നിന്ന് ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. ഇങ്ങനെ തിരിച്ച് അവർ ഇങ്ങോട്ട് ഭക്ഷണം അതേമാതിരി ഇങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ കൊണ്ടുപോകലും കൊണ്ടുകൊടുക്കലും ഒക്കെയാണ് അവിടുത്തെ നേർച്ചയായിട്ട് നടക്കുന്നത്. ഇത് എപ്പോഴുമില്ല, ഈ നേർച്ച സമയത്ത് മാത്രമാണുള്ളത്. ഇത് പാറാൾ പള്ളിക്ക് മാത്രമായിട്ടുള്ള നേർച്ച. മൊഹിയുദ്ദീൻ ശേഖ് അവിടെ ഇരുന്നു, യാത്രക്കിടയിൽ അവിടെ വന്ന് ഇരിക്കുകയും വിശ്രമിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. ആ പുണ്യമാണ് ഇന്ന് അവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളായ സുന്നികളായ ആളുകളുടെ ആദർശവും വിശ്വാസവും അനുസരിച്ച് മഹാത്മാക്കളുടെ ആത്മാക്കൾ എപ്പോഴും ഭൂമിയിൽ സഞ്ചരിക്കുന്നവരാണ് എന്നർത്ഥം. അപ്പോൾ അവർ അന്ന് എവിടെയൊക്കെ സന്നിഹിതരായിരുന്നോ അവിടെയൊക്കെ സന്നിഹിതരാകുന്നുണ്ടാവും.
അതാണ് അതിന്റെ സത്യം. അവരുടെ ഹാദിറത്ത് എവിടെയൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കൊന്നും പറയാൻ വയ്യ. അവിടെയൊക്കെ അവർക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ അവർ ഹാദിറാകും. അവർ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടവരാണല്ലോ. മുഹിയുദ്ദീൻ ശൈഖിന്റെ ചരിത്രം തന്നെ വളരെ നീണ്ട ചരിത്രങ്ങളാണല്ലോ. വലിയ വലിയ അത്ഭുതങ്ങളൊക്കെ ജീവിതകാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ജീവിതകാലത്ത് പറയുമായിരുന്നു, എന്റെ ഓരോ വിഷയങ്ങൾ, എന്നിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സഹായമാകുന്ന വിഷയങ്ങളൊന്നും നിങ്ങളൊരിക്കലും പ്രചരിപ്പിക്കരുത് എന്ന്. എന്റെ മരണശേഷം നിങ്ങൾ പറഞ്ഞോളി, ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങൾ പറയരുത് എന്നാണ് മുഹിയുദ്ദീൻ ശൈഖ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഈ പാറാൾ പള്ളി കൊണ്ട് അള്ളാഹു ഫലസിദ്ധി തരട്ടെ. അതുപോലെ തന്നെ ഈ അവിടെ ഇപ്പോൾ പത്തിരികളൊക്കെ കൊണ്ടുപോയി പല നേർച്ചകളും ഉദ്ദേശിച്ച് പത്രികളൊക്കെ കൊണ്ടുപോയ ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അവർക്ക് ഫലസിദ്ധി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇതിലോ തെറ്റൊന്നുമില്ല. അല്ലെങ്കിൽ ഏത് മക്ബറകളിൽ നടക്കുന്നതാണ് ചില മുത്തം പ്രസ്ഥാനക്കാർ പറയുന്നുണ്ട് എന്നല്ലാതെ ഏതൊരു മക്ബറയിലും ഇപ്പോൾ പുതിയങ്ങാടി എത്രയേ അരിയാണ് വാരി.